അങ്ങനെ Bigg Boss Malayalam season 6-ന്റെ നാലാം ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. 8 കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷൻ ലിസ്റ്റിൽ പെട്ടിരിക്കുന്നത്. ആ ഒരു ലിസ്റ്റ് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ അർജുനെ രക്ഷിച്ചിരിക്കുകയാണ് ജിൻ്റോ. പക്ഷേ അർജുൻ രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. Then എങ്ങനെയാണെന്ന് പറയാം. നമ്മുടെ റസ്മിനും അർജുനും അതുപോലെ തന്നെ ജിൻഡോയുമൊക്കെ അടങ്ങുന്ന ആ ഒരു പവർ ടീമിന് ഒരാളെ എന്താണ് നേരിട്ട് നോമിനേഷൻ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. ഈ ഒരു സമയത്ത് റസ്മിൻ ആദ്യം തന്നെ പറയുന്നത് എൻ്റെ താല്പര്യമനുസരിച്ച് അപ്സര അല്ലെങ്കിൽ ശ്രീതു, ഇവർ രണ്ടുപേരുമാണ് ഒരു സേഫ് ഗെയിം പോലെ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപകാരമായിരിക്കും. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്താണ് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ല എന്ന് പറഞ്ഞപ്പോൾ അർജുൻ്റെ മനസ്സിലാകെ ഒരു ഡെഡ് പൊട്ടിയ അവസ്ഥയായി പോയി. എന്ത് ചെയ്യാൻ പറ്റും? ശ്രീതുവിൻ്റെ പേര് പറയാൻ പറ്റുമോ? ശ്രീതുവിനെ താൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രീതു അവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ജിൻ്റോ ഓടി എന്ന് പറയുന്നത്, ശ്രീതു വേണ്ട, അപ്സരയായിരിക്കും മറ്റുള്ള ആളുകൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് നോമിനേറ്റ് ചെയ്യാനായിട്ട് സാധ്യതയില്ലാത്തത്, നമുക്ക് അപ്സരയെ നോമിനേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ എന്താണ് റോക്കിയെ റാസ്കൽ എന്നൊരു പദം ഉപയോഗിച്ചിരുന്നു അപ്സര. അത് മോശമായൊരു വാക്കാണ്. അതിനെ ചൊല്ലി ഇവിടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. നമുക്ക് അപ്സരയെ നോമിനേറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അർജുൻ ജിൻഡോനെ നോക്കുന്നൊരു നോട്ടമുണ്ട്, രക്ഷിച്ചല്ലോ ജിൻ്റോ ചേട്ടാ എന്നുള്ള ഒരു മട്ടിൽ. അപ്പോൾ അങ്ങനെ ശ്രീതുവിനെയാണ്, അല്ല ശ്രീതുവിനെയല്ല അപ്സരയാണ് നമ്മുടെ പവർ ടീം നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് നോമിനേഷൻ ലിസ്റ്റിൽ വന്ന വ്യക്തികളാണ് നമ്മുടെ ജാസ്മിൻ. ജാസ്മിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ട് 9 വോട്ടുകൾ നേടി വളരെ വലിയൊരു ഭൂരിപക്ഷത്തിനാണ് ജാസ്മിൻ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഒന്നാമത്തത് ജാസ്മിൻ. പിന്നെ നാലാമത്തത് സോറി രണ്ടാമത്തത് നമ്മുടെ യമുന റാണി 4 വോട്ടുകൾ വാങ്ങിയിട്ട് തൊട്ട് പുറകെയുണ്ട്. നമ്മുടെ ഗബ്രിക്കും ഈ പറഞ്ഞതുപോലെ തന്നെ 4 വോട്ടുകളാണ് കിട്ടിയത്. ശ്രീതുവിനും 3 വോട്ട് കിട്ടി. ശ്രീതുവും പെട്ടുപോയി. ഇൻവിസിബിൾ ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജാസ്മിനാണ് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, അർജുൻ രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചാൽ രക്ഷപ്പെട്ടില്ല. Then അതോടൊപ്പം തന്നെ നോറ അൻസിബ, ഇവർ രണ്ടുപേരും ഈ 2 വോട്ടുകൾ വാങ്ങിയിട്ട് നോമിനേഷൻ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഋഷിയും ഈ പറഞ്ഞ പോലെ തന്നെ 2 വോട്ടുകൾ വാങ്ങി നോമിനേഷൻ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ, യമുന, ഗബ്രി, ശ്രീതു, നോറ, അൻസിബ, ഋഷി, അതോടൊപ്പം തന്നെ പവർ ടീം നോമിനേറ്റ് ചെയ്ത അപ്സര ഉൾപ്പെടെ 9 കണ്ടസ്റ്റൻസാണ് ഈ പ്രാവശ്യം നോമിനേഷൻ ലിസ്റ്റിൽ പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി നോമിനേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണ് ഓപ്പൺ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ മനസ്സിലിരിപ്പ് മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാകും, ഇവരെന്നെ ഇങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സേഫ് ഗെയിം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ വളരെ നല്ലൊരു നോമിനേഷനാണ് കാഴ്ചവെച്ചത്. ഇൻവിസിബിളായിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തികൾ നമ്മുടെ യമുന റാണിയും ശ്രീതുവിനെയുമാണ് ജാസ്മിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അവർ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് കളിക്കാനായിട്ടുള്ളൊരു അവസരം തന്നെയാണ്. പിന്നീട് എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ഗബ്രിയും ശ്രീരേഖയൊക്കെ വളരെ നല്ല രീതിയിലാണ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. അവരുടെ പോരായ്മകൾ, മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ പോരായ്മകൾ എടുത്തു പറഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ നോമിനേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പൺ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല ഒരു കടുകട്ടി ഗെയിമിന് ബിഗ് ബോസിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഉള്ളിലിരിപ്പ് മനസ്സിലാക്കി കഴിഞ്ഞാൽ കളിക്കുന്നത് മാറും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇനി പുതിയ പുതിയ കളികളൊക്കെ മാറി വരുന്നതെന്ന്. എന്തായാലും Bigg Boss Malayalam season 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.